Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത് തിരുവചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഇന്നുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുംവണ്ണം നിങ്ങൾക്ക് ലഭിക്കും. നോക്കൂ, നമ്മൾ അപേക്ഷിച്ചാൽ നമ്മുടെ അപേക്ഷകൾക്ക് ഉത്തരം പൂർണ്ണമാകും വണ്ണമാണ് ലഭിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ തരുന്നത് നമുക്ക് മതിയാവോളമാണ്. ഹല്ലേലൂയ. പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. ഹല്ലേലൂയ. നാം നമ്മുടെ പിതാവിനോട് അപേക്ഷിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ഏത് പ്രാർത്ഥനാ വിഷയം കർത്താവിൻ്റെ പാദപീഠത്തിൽ വെക്കുന്നു, ചെറുതാകട്ടെ വലുതാകട്ടെ, ഒരിക്കലും നമ്മൾ പരിഹരിക്കാൻ സാധ്യമല്ല എന്ന് വിചാരിക്കുന്നതാകട്ടെ, അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്ന കർത്താവ് നമ്മുടെ വിഷയത്തിന്മേൽ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഏഴും എട്ടും വാക്യത്തിൽ പറയുന്നുണ്ട്, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. ഹല്ലേലൂയ. യാചനയിലാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധ്യം കൂടുതൽ ഉണ്ടാകുകയും നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നുള്ള ആ വിശ്വാസമുണ്ടാകുന്നത്. ഹല്ലേലൂയ. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഇന്ന് നമ്മൾ വേണ്ടുന്നിടത്തോളം കർത്താവിൻ്റെ സന്നിധി ചെല്ലുന്നില്ല. നമ്മൾ അതിനു മുന്നമേ മറ്റുള്ള മാർഗങ്ങൾ അന്വേഷിക്കുന്നു. ദൈവസന്നിധി നാം കർത്താവ്, അതായത് നമ്മൾ വിഷയങ്ങൾ വെക്കുമ്പോൾ അവിടുന്ന് പ്രവർത്തിക്കും, അന്വേഷിക്കുമ്പോൾ കണ്ടെത്തും. ഹല്ലേലൂയ. ഇന്ന് എവിടെയാണ് അന്വേഷിക്കുവാൻ നമുക്ക് സമയം? നമ്മൾ അതിനു മുന്നമേ മറ്റുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് മുട്ടുവാനൊന്നും ആരുടെ അടുക്കൽ നമുക്ക് പോകുവാൻ കഴിയുന്നില്ല, പോകത്തില്ല. എന്തിനാണ് നമ്മൾ അവരുടെ മുന്നിൽ കൈനീട്ടുന്നത്, അല്ലെങ്കിൽ അവരോട് എന്തിനാണ് ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, യേശു അപ്പച്ചൻ്റെ സന്നിധി യാചിക്കുകയും അന്വേഷിക്കുകയും മുട്ടുകയും ചെയ്യുവാണെങ്കിൽ ലഭിക്കും. നമ്മൾ ഹല്ലേലൂയ നമുക്ക് ആവശ്യം പോലെ തരുവാൻ അപ്പൻ്റെ പാദപീഠത്തിലുണ്ട്. ഹല്ലേലൂയ. ദൈവഹിതത്തിനനുസരിച്ച് ആത്മാർത്ഥമായ ദൈവത്തോടുള്ള അപേക്ഷകളാണ് അന്വേഷിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് ദൈവഹിതം അനുസരിച്ച് ദൈവത്തോട് എന്താണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുന്നത്? പ്രിയ മക്കളെ, നമ്മുടെ ആത്മാർത്ഥതകൾ എത്ര മാത്രമുണ്ട്. ദൈവം പെട്ടെന്ന് മറുപടി തരാതിരിക്കുമ്പോൾ നാം മടുത്തു പോകരുത്. ഹല്ലേലൂയ.
മറുപടിക്കായിട്ട് കാത്തിരുന്ന് നാം മുട്ടിക്കൊണ്ടിരിക്കണം. നമ്മൾ മുട്ടിക്കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. സമയങ്ങൾ അല്പം പോകട്ടെ, അല്പം താമസിച്ചാലും നാം വിചാരിക്കണം, എൻ്റെ അപ്പൻ എനിക്ക് മറുപടി തരും. ഹല്ലേലൂയ. നാം ദൈവരാജ്യം അന്വേഷിക്കുന്നവരും ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുന്നവരുമായിരിക്കട്ടെ. ഹല്ലേലൂയ. അതായത് ഉളവാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലവും ഉളവായെങ്കിൽ ഹല്ലേലൂയ, നമ്മുടെ പ്രാർത്ഥനാ വിഷയം ഏതു തന്നെയായാലും അവിടുന്ന് നാം ഉദ്ദേശിക്കുന്നതിലുപരിയായിട്ട് മറുപടി തന്ന ദൈവം നമ്മെ സഹായിക്കും. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ വിഷയങ്ങളെ ഓരോന്നും കർത്താവിൻ്റെ പാദപീഠത്തിൽ വെക്കുക. ഹല്ലേലൂയ. മനുഷ്യരുടെ മുമ്പിൽ ഓടിപ്പോവുകയോ മറ്റുള്ള സഹായത്തിനു വേണ്ടി നമ്മളെ എത്തുകയല്ല ചെയ്യേണ്ടത്. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നവരായിരിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിൻ്റെ പാദപീഠത്തിൽ വെക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഹല്ലേലൂയ, നിങ്ങൾ യാചിക്കായിക കൊണ്ടാണ് ഹല്ലേലൂയ കിട്ടാത്തത്. അത് യാചിക്കുമ്പോൾ അപേക്ഷിക്കുമ്പോൾ പൂർണ്ണമാകുമെണ്ണമാണ് അത് സന്തോഷം, നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവോളം അത് നമുക്ക് ലഭിക്കും. ഹല്ലേലൂയ. മർക്കോസ് സുവിശേഷം പതിനൊന്ന് പതിനൊന്നിന്റെ ഇരുപത്തിനാല് പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ദൈവസന്നിധി നമ്മൾ വിശ്വാസത്തോട് ചെല്ലുക. അപ്പന്റെ പാദപീഠത്തിൽ ചെന്നാൽ ഈ വിഷയത്തിന് എനിക്ക് മറുപടി കിട്ടും. ഹല്ലേലൂയ. നോക്കൂ, എന്നിട്ട് പറയാം, ഇത് പ്രാർത്ഥനയിലുള്ള നമ്മുടെ വിശ്വാസം ഇന്ന് എങ്ങനെയാണുള്ളത്? പ്രിയ മക്കളെ, ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളോട് പറഞ്ഞല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. ഹല്ലേലൂയ, ലഭിക്കും. നമ്മളുടെ വിശ്വാസം എത്ര മാത്രമുണ്ട്? ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ നാം പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും മറുപടി ഹല്ലേലൂയ ഉവ്വെന്ന് മാത്രമാ, ഓക്കെ ആയിട്ടാണ്. ഹല്ലേലൂയ. വിശ്വാസത്തോട് കൂടിയ പ്രാർത്ഥനയാണ് ഏറെ ഫലിക്കുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞയച്ചത് എങ്ങനെയാണെന്ന്, അതായത് മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായം പതിനാല് മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, പിന്നത്തേതിൽ പതിനൊരുവർ ഭക്ഷണത്തിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷനായി തന്നെ ഉയർത്തെഴുന്നേറ്റവനായി കണ്ടവരുടെ വാക്ക് വിശ്വസിക്കായികയാൽ അവരുടെ അവിശ്വാസത്തെയും ഹൃദയകാഠിന്യത്തെയും ശാസിച്ചു. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞു. പ്രീതി മക്കളെ നോക്കൂ, നമ്മെ ഓരോരുത്തരെയും കർത്താപ്പച്ചൻ പറഞ്ഞയക്കുന്നത് എങ്ങനെയാണ്? സകല സൃഷ്ടികളോട് നിങ്ങൾ സുവിശേഷം പറയണം. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ചെയ്തെടുക്കുന്ന ഓരോ പ്രവൃത്തിയും അവിടെ അത്ഭുതം കാണുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നോക്കൂ, സർപ്പങ്ങളെ പിടിച്ചെടുക്കുന്ന, അതായത് മരണകരമായി യാതൊന്നു കുടിച്ചാലും ഹാനി വരാത്ത, ഓ ഹല്ലേലൂയ, കർത്താവിൽ വിശ്വസിക്കുന്ന മക്കൾക്ക് ഹല്ലേലൂയ മരണകരമായി എന്തു സംഭവിച്ചാലും അതിന്മേലെല്ലാം വിടുതൽ ലഭിക്കും. പ്രീതി മക്കൾ, ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി നമ്മളിലൂടെ കാണുവാനിടയായി തീരണം. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ നമ്മളെ വീണ്ടെടുത്തെങ്കിൽ യേശുവിൻ്റെ സാക്ഷികളായി തന്നെ തീരണം. അപ്പോസ്തല പ്രവൃത്തിയിൽ മൂന്നിന്റെ ഒന്ന് മുതലുള്ള വാക്യം നാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഏകദേശം നാൽപ്പത് വയസ്സുള്ള ഹല്ലേലൂയ ഒരു യുവാവിനെ ദിവസം തോറും ഹല്ലേലൂയ കൊണ്ടുവന്ന് ഇരുത്തുന്ന മുടന്തനായിട്ടുള്ള അദ്ദേഹത്തിനെ എന്തിനാണ്? ഭിക്ഷയാചിക്കാൻ വേണ്ടി ദിവസം തോറും കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് എന്താ അധികാരവും ശക്തിയും കൊടുക്കുന്നത്? എന്തിനാ? ഇങ്ങനെയുള്ളവർക്കൊക്കെ സൗഖ്യം കൊടുക്കാനാണ്, രോഗികളെ സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും ഒക്കെയാണ്. ഹല്ലേലൂയ. നോക്കൂ, അതൊന്ന് വായിച്ചു നോക്കിയാൽ അത് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നാലാം വാക്യത്തിൽ പത്രോസ് യോഹന്നാനോടുകൂടെ അവനെ ഉറ്റുനോക്കി ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. ഹല്ലേലൂയ. നസ്രയനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്കാം. അതാണ് ഒരു ദൈവ പൈതലിന്റെ കയ്യിലുള്ളത്. ഹല്ലേലൂയ. വെള്ളിയും പൊന്നുമല്ല, നമുക്ക് തന്ന അധികാരമെടുത്തു. ഹല്ലേലൂയ. ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതം നടക്കും. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നുണ്ട്, നസ്രയനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവത്തിൽ സന്തോഷിച്ചു. Praise the Lord. പ്രീതി മക്കളെ, ഹല്ലേലൂയ. യേശുപ്പച്ചൻ നമുക്ക് അധികാരം തന്നുണ്ടെങ്കിൽ ആ അധികാരത്തിൽ നിന്ന് നാം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവ വിടുതൽ നടക്കും. പിറവിയിലെ ഹല്ലേലൂയ മുടന്തനായി ഹല്ലേലൂയ ഈ കർത്താവ് ഈ മകന് ഹല്ലേലൂയ ദൈവം സൗഖ്യം കൊടുത്തെങ്കിൽ ഇന്ന് പ്രാർത്ഥന കേൾക്കുന്ന ഏത് വിഷയം, ആര് പ്രയാസത്തോടെ ഇരിക്കുന്നോ, ഏത് വിഷയത്തിന്മേൽ ഇരിക്കുന്നോ, അതിന്മേൽ പ്രവൃത്തി നടക്കും. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ദൈവസന്നിധി ഇരിക്കും. ഉറ്റുനോക്കുമ്പോൾ അവിടെ ഒരു വിടുതല. ഹല്ലേലൂയ. രോഗസൗഖ്യമായിട്ടാണ് പരിണമിക്കുന്നത്. ഹല്ലേലൂയ. അവൻ എഴുന്നേറ്റ് ഉറ്റുനോക്കി അവൻ നോക്കിയപ്പോൾ എന്താണ്? ഹല്ലേലൂയ, അവിടെ വിടുതല. അവൻ കുതിച്ചെഴുന്നേറ്റ് അവൻ നടക്കുക.
അവരോടൊപ്പം ദൈവം വിടുവിച്ചതോർത്ത് സാക്ഷിയായി തീരുകയാണ്. ഹല്ലേലൂയ. നോക്കൂ, പ്രാർത്ഥനയിൽ രോഗികൾ സൗഖ്യമാകും, ഭൂതങ്ങൾ ഓടിപ്പോകും, അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറന്നു ലഭിക്കും. ഹല്ലേലൂയ. അപേക്ഷ യാചനയും എല്ലാം പ്രാർത്ഥനയിൽ നിന്നും ഹല്ലേലൂയ ഹല്ലേലൂയ എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രിയ മക്കളെ, ദൈവസന്നിധി ഉറപ്പോട് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നു വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിപ്പീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുമെണ്ണം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ വിഷയത്തിൽ ദൈവം മറുപടി തരും. വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ആരെങ്കിലും ഹല്ലേലൂയ ഏത് വിഷയത്തിന്മേലാണോ ആരൊക്കെ ഭാരപ്പെടുന്നത് അതിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഹല്ലേലൂയ. രോഗമാണോ, ഹല്ലേലൂയ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണോ, കുടുംബ പ്രശ്നമാണോ, ഏത് തന്നെയായാലും അവിടുന്ന് അത്ഭുത കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിടുതലിന്റെ കരം, ഹല്ലേലൂയ, സന്തോഷത്തിന്റെ ഹല്ലേലൂയ, ആ അത്ഭുത സൗഖ്യമൊക്കെ ലഭിപ്പാൻ ദൈവം ഇടയാക്കണം. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.